ഈ 100% ലിറ്ററസിയുള്ള സ്ഥലത്തുനിന്ന് പോയി എന്നൊക്കെയാണ് വിഷമം പറയുന്നത്.
ഈ ലിറ്ററസിയുടെ ഡെഫിനേഷൻ എന്താണ്? ഞാനൊരു 30 വർഷം മുമ്പാണ് ഇത് അന്വേഷിച്ചത്. അതിനുശേഷം വന്ന ചേഞ്ചസ് എനിക്കറിഞ്ഞൂടാ. 30 വർഷം മുമ്പ് സാക്ഷരത, അതാണല്ലോ ലിറ്ററസി.
അതെ.
ഈ സാക്ഷരതയുടെ ഡെഫിനേഷൻ 10 വയസ്സിനും 60 വയസ്സിനും ഇടയിലുള്ള 90% ജനങ്ങൾക്ക് 1 മുതൽ 10 വരെ എണ്ണാൻ അറിയാമെങ്കിൽ ലിറ്ററസിയായി. 100% ലിറ്ററസി എന്ന് പറയും. 100% ലിറ്ററസി എന്ന് പറഞ്ഞാൽ അർത്ഥം 90% of people who are between 6 and 60 they know how to count from 1 to 10. ഇതാണ് ലിറ്ററസി. 30 years back. പിന്നീട് അതിൽ വീണ്ടും വെള്ളം ചേർത്ത് കാണും. ഇപ്പോൾ വെറുതെ അമ്മ എന്ന് എഴുതാൻ അറിയാമെങ്കിൽ അയാൾ, this is how it is data being manipulated. നമ്മൾ 100% സാക്ഷരത എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഭാഷ അറിയാം, അങ്ങനെയൊന്നുമില്ല. ഇതൊക്കെ ഇത്രയേ ഉള്ളൂ സാക്ഷരത എന്നൊക്കെ പറയുന്നത്. ഇപ്പോൾ ഈ സാക്ഷരരായ മനുഷ്യർ എഡ്യൂക്കേറ്റഡ് അല്ല. There is a difference between literacy and education. അത് വളരെ പ്രധാനമാണ്. നമ്മുടെ ആൾക്കാർ ഇതെല്ലാം ഉണ്ടായിട്ടും IASൽ ടോപ്പിൽ വരാത്തത് എന്താ? പണ്ടൊക്കെ മലയാളിയായിരുന്നു IASൻ്റെ ടോപ്പിൽ വരുന്നത്, ഇപ്പോൾ താഴെ താഴെ വരുന്നു. ഒരു 6-ാം റാങ്ക് മുതൽ താഴത്തേക്കൊക്കെ മലയാളിയുടെ പേര് കാണാനുള്ളൂ. എന്തുകൊണ്ടാണ്? എഡ്യൂക്കേഷൻ ഇല്ല, ലിറ്ററസി ഉണ്ട്. ഒരു നല്ല ജോലിക്ക് ആത്മവിശ്വാസത്തോടെ പോയി ഇൻ്റർവ്യൂവിന് ഹാജരാകാൻ Kerala ത്തിലെ ചെറുപ്പക്കാർക്ക് സാധിക്കുന്നില്ല. They are literate but not educated. അവർക്ക് MA, PhD, ഇപ്പോൾ PhDക്ക് 5 ലക്ഷം രൂപ ഇപ്പോൾ Kerala ത്തിൽ റേറ്റ് ഉള്ളൂ. ഇന്നലെ രാത്രിയാണ് ഒരാളെന്നെ വിളിച്ച് പറഞ്ഞത്, സാറേ വയസ്സുകാലത്ത് ഒരു PhD എടുക്കുന്നോ? ഞാൻ പറഞ്ഞു, ഓ അതിനൊന്നും ബുദ്ധിമുട്ടാൻ കഴിയണം. ബുദ്ധിമുട്ടേണ്ട 5 ലക്ഷം രൂപയാണ് PhDക്ക്. അയാൾ വിഷയം പറഞ്ഞു എൻ്റെ അടുത്ത്, മിൻറ്റോ മോർലി ഭരണപരിഷ്കാരവും മലബാറിലെ തിറയാട്ടവും. നല്ലൊരു പേപ്പറിൽ നല്ല ഘനപ്പെട്ട, ഈ ജഗദീഷ് പറയുമല്ലോ വിജൃംഭിച്ചു എന്ന്. വിജൃംഭിച്ചോ എന്ന് അല്ല, ഒരു ഘനമുള്ള വാക്ക് പറഞ്ഞെന്നേ ഉള്ളൂ. ഇയാളെനിക്ക് തന്ന വിഷയമാണ്. സാറ് ചുമ്മാ വീട്ടിൽ 5 ലക്ഷം രൂപ എന്നെ ഏൽപ്പിക്കുക, 3 മാസത്തിനുള്ളിൽ PhD റെഡിയാക്കി TG മോഹൻദാസിന് കിട്ടും. ഞാൻ പറഞ്ഞു, ഏത് യൂണിവേഴ്സിറ്റി? ഓ ഇപ്പം യൂണിവേഴ്സിറ്റി ഏതെങ്കിലും ഒരു യൂണിവേഴ്സിറ്റി, യൂണിവേഴ്സിറ്റിയുടെ വിലയാണ് ഏതെങ്കിലും ഒരു യൂണിവേഴ്സിറ്റി. Kerala, മഹാത്മാഗാന്ധി, മഹാത്മാഗാന്ധി അല്ലല്ലോ, MG university. ഞാൻ MG യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്ന പിള്ളേരോട് ഞാൻ ചോദിച്ചിട്ടുണ്ട്, എന്താ ഈ MG യൂണിവേഴ്സിറ്റിയുടെ ലോങ് ഫോം? ആർക്കറിയാം. ഇതാണ് മഹാത്മാഗാന്ധിയുടെ വില. അപ്പോൾ അങ്ങനെ യൂണിവേഴ്സിറ്റി ജില്ല തോറും ഇപ്പോൾ ഉണ്ട്. അവിടെ ഏതെങ്കിലും യൂണിവേഴ്സിറ്റിയിൽ നിന്ന് PhD മേടിച്ച് തരാം. ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ട, കാരണം എനിക്ക് UGC scale ശമ്പളം കിട്ടാൻ വേണ്ടിയിട്ടാണല്ലോ PhD, അല്ലാതെ വേറെ ഒന്നുമല്ല. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ഏതായാലും UGC scale കിട്ടാൻ പോണില്ല, ആ പ്രായമൊക്കെ കഴിഞ്ഞു, അതുകൊണ്ട് എനിക്കത് ആവശ്യമില്ല എന്ന് പറഞ്ഞു വെച്ചു.
ഇതാണ് Kerala ത്തിൻ്റെ അവസ്ഥ. ഈ അവസ്ഥയിൽ നിന്നും മെല്ലെ ആളുകൾ രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു. ആ ശ്രമത്തിൻ്റെ അടയാളമാണ് ഈ കുംഭമേളയിലേക്കുള്ള പോക്ക്. അതിവർക്ക് താങ്ങാൻ പറ്റുന്നില്ല. കാരണം എല്ലാ കാലത്തും ഇവർക്ക് അടിമകൾ വേണം, വോട്ട് ചെയ്യാനായിട്ട് അടിമകൾ വേണം. അപ്പോൾ അവരെ രക്ഷിക്കാനായിട്ട് KUWJ ഇറങ്ങിയിട്ടുണ്ട്. ഇതിന് മുമ്പ് സിന്ധു സൂര്യകുമാർ ഒരു വിവാദത്തിൽ പോയി ചാടിയിരുന്നു, അറിയാമോ? ദുർഗയെ വേശ്യ എന്ന് പറഞ്ഞാൽ എന്താ കുറ്റം? ഇതായിരുന്നു ഒരു ചോദ്യം. അപ്പോൾ ആ ചോദ്യത്തിൻ്റെ പേരിൽ ഒരുപാട് പേര് ക്ഷോഭിച്ചു. അവർക്ക് ഫോൺ ചെയ്തു. അവർക്ക് ഫോൺ ചെയ്തു എന്നുള്ള ഒരു കുറ്റത്തിന് തലശ്ശേരിയിൽ നിന്ന് 2 RSSകാരെ അറസ്റ്റ് ചെയ്തിട്ട് തിരുവനന്തപുരത്ത് കൊണ്ടുവന്ന് സ്റ്റേഷൻ ജാമ്യം കൊടുത്തു വിട്ടു. എന്നാൽ തലശ്ശേരി തന്നെ സ്റ്റേഷൻ ജാമ്യം കൊടുക്കരുതോ? പറ്റില്ല, തിരുവനന്തപുരത്ത് കൊണ്ടുവരണം. അത്രയും ബുദ്ധിമുട്ടിച്ചു എന്ന് സിന്ധു സൂര്യകുമാറിന് റിപ്പോർട്ട് കിട്ടണം. ഞാൻ ആ പിള്ളേരോട് ചോദിച്ചു, എന്താടാ പറ്റിയ, നീയൊക്കെ എന്തിനാ ഫോൺ ചെയ്യാൻ പോയി? ചേട്ടാ ഞങ്ങൾ ഫോൺ ചെയ്തു, ആരും എടുത്തില്ല, അപ്പുറത്ത് ആരും എടുത്തില്ല. അപ്പം ഞാൻ പറഞ്ഞു, എടാ എടുക്കുന്നില്ല എന്ന്. എടുക്കുന്നില്ല, ഞാൻ വിളിക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട് അവൻ്റെ ഫോണിൽ നിന്ന് അവൻ വിളിച്ചു. അപ്പോഴും ഫുൾ റിങ് അടിച്ച് നിന്നു. ഇതാണ് ഞങ്ങൾ ചെയ്തത്. പക്ഷേ അവരുടെ പേരിൽ കേസ്. ഇതൊക്കെ ചെയ്തതാണ് സിന്ധു സൂര്യകുമാർ. എന്നിട്ട് അവർ ഇവരുടെ പത്രപ്രവർത്തകരുടെ ഒരു സമ്മേളനത്തിൽ അവർ സങ്കടം പറയുന്നു, ആ കേസ് മുന്നോട്ട് പോയില്ല. ഞാൻ VV രാജേഷിനെ വിളിച്ചു പറഞ്ഞു, കുമ്മനം രാജശേഖരനെ വിളിച്ചു പറഞ്ഞു. ഏയ്, VV രാജേഷും കുമ്മനം രാജശേഖരനുമാണ് കേസ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്, അത് സർക്കാരല്ലേ? സർക്കാരിലും അവർ പറഞ്ഞു ഒരു നടപടി ഉണ്ടായില്ല എന്ന് സങ്കടവും പറഞ്ഞിട്ടുണ്ട് ആ സ്ത്രീ. അതിൻ്റെ വീഡിയോയും യൂട്യൂബിൽ കിടപ്പുണ്ട്. ഇതാണ് ഏഷ്യാനെറ്റിൻ്റെ പരിപാടി.